ഇന്നൊട്ടും പ്രതീക്ഷിക്കാതെ അപ്പുറത്തെ റൂമിലിരുന്ന ഫ്രിഡ്ജിന് ഞങ്ങളെടുത്ത് അടുക്കളയിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യം വാങ്ങിയ സമയത്ത് ഞങ്ങൾ കുറേ സ്ഥലത്ത് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ട് എവിടെയും ഒന്ന് കംഫർട്ട് ആവാത്തതുകൊണ്ട് അപ്പുറത്തെ റൂമിലേക്ക് തന്നെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോഴവിടെ കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ആ റൂമിൽ കുറേ സാധനങ്ങളുണ്ട്. ഏട്ടൻ്റെ പണി സാധനങ്ങളും മെഷീനും അതും ഇതൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ അതിനെ. അത് കഴിഞ്ഞ് ഞാൻ മെഷീനിൽ തുണിയൊക്കെ ഇട്ട് ദിയാനെ വാവേനെ ഉറക്കിയതിന് ശേഷം ദിയാനെ കൊണ്ടുവന്ന് ട്യൂഷനാക്കി കേട്ടോ. അത് കഴിഞ്ഞ് നേരെ കുളിക്കാൻ പോയി. കുളിച്ചിട്ട് വന്ന് ദേ ഇവിടെയൊക്കെ അടിച്ചു വാരുകയാണ് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും അടുക്കള തുടയ്ക്കണം തുടയ്ക്കണം എന്ന് വിചാരിക്കും. പക്ഷേ അപ്പോഴത്തേക്ക് ഇവളെ ഉറക്കണിക്കും. പക്ഷേ ഇപ്പം ഞാൻ ഇവളെ കുളിപ്പിച്ചിട്ട് ഉറക്കിയ കാരണം ഇവള് കുറേ സമയം അങ്ങോട്ട് കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പം ഞാനിതേ അത് കഴിഞ്ഞപ്പോൾ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകി ചോറിന് രാത്രിയത്തേക്കുള്ള ചോറിനുള്ള വെള്ളവും വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഈ പാത്രങ്ങളൊക്കെ ഞാൻ ആദ്യം അപ്പുറത്തെ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ വീണ്ടും ഞാൻ ഇവിടെ തന്നെ ആക്കി തുടങ്ങി. ഇപ്പോൾ അത് കാരണം ഞാൻ അങ്ങോട്ട് ഒതുക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടാക്കാൻ പോവാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ ഈ വീട്ടിൽ വന്ന സമയത്തുണ്ടല്ലോ ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കുറേ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ പാത്രമായപ്പോൾ കുറച്ച് സ്ഥലമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ വെക്കാൻ. അത് ആ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ കാണിക്കണത് ഞാൻ കിടന്നിട്ട്. ചില ദിവസങ്ങളിൽ ഞാൻ ഇവിടെ ഇരിക്കുന്ന സാധനം അവിടെ കൊണ്ടുവയ്ക്കും, അവിടെ ഇരിക്കുന്ന സാധനം കൊണ്ടുവന്ന് ഇവിടെ വെക്കും കേട്ടോ. ഈ സ്വഭാവം എനിക്ക് ഏട്ടൻ്റെ വീട്ടിലായിരുന്നപ്പോഴും ഉണ്ട്. അവിടെ ആയിരുന്നപ്പോൾ പിന്നെ കട്ടിലായിരുന്നു മെയിൻ. കട്ടിൽ ഒരു വശത്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ ഇപ്പുറത്തെ വശത്തേക്ക് എടുത്തിടും കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അതിപ്പോൾ ഇവിടെ കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റില്ല, അവിടെ ഫിക്സഡ് ആയിട്ട് വെച്ചേക്കണത് കൊണ്ട് ഇപ്പം ഞാൻ അടുക്കളയിലാണ് ആ പ്രയോഗങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അവിടെ ഇരിക്കുന്ന സാധനങ്ങളെടുത്ത് ഇങ്ങോട്ട് വെക്കും, ഇങ്ങോട്ട് ഇരിക്കുന്ന സാധനങ്ങളെടുത്ത് അങ്ങോട്ട് വെക്കും. എങ്ങനെയൊക്കെ വെച്ച് നോക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. പിന്നെ ഉണ്ടല്ലോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ദിവസം മുന്നേ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഹോളിൽ ഇങ്ങനെ കുറേ തുണികൾ കൊണ്ടുവന്നിടല്ലേ, അതൊക്കെ ഒതുക്കി വെക്കുക, കൂടെ നിന്ന് മാറ്റിയിട്ട് അലമാരിയിൽ വെക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അലമാരി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ കൂടയിൽ തിങ്ങിക്കൂട്ടി സാധനങ്ങൾ വെക്കണത് കേട്ടോ. ആദ്യം ഉണ്ടല്ലോ ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു സാധനം ഉണ്ടായിരുന്നില്ല. മിക്സിയോ വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് വാങ്ങിയതാണ് കേട്ടോ. അതുപോലെ ഗ്യാസ് അടുപ്പ് ഏട്ടൊരു ഏട്ടൻ്റെ കൂടെ ജോലി ചെയ്യണ ചേട്ടന്മാർ കൊണ്ടു തന്നതാണ് കേട്ടോ. അത് ഏകദേശം ഞാൻ ഒരു ഒന്നൊന്നര വർഷം ഉപയോഗിച്ചു. അത് കഴിഞ്ഞപ്പോൾ നാശമായപ്പോഴാണ് ഞങ്ങൾ ഈ പുതിയ അടുപ്പ് മേടിച്ചത് കേട്ടോ. അതുപോലെ മിക്സി അവരായിരുന്നു കൊണ്ടു തന്നത്. ബാക്കി എല്ലാ സാധനങ്ങളും ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ വാങ്ങുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഏട്ടൻ ഒരാളെ പണിക്ക് പോകണുള്ളൂ. അപ്പോൾ ആ ഒരു വരുമാനം വെച്ച് നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കടങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് വാങ്ങാൻ പറ്റില്ല, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങളൊന്നും അപ്പോഴില്ലാത്ത സാധനങ്ങളായിരുന്നു. പക്ഷെ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇപ്പം ഞങ്ങൾക്ക് ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇനി ഇല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലമാരിയും ഒരു ടി വിയും. ടി വി പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് തോന്നിയിട്ടേ ഇല്ല. വെറുതെ എന്തിനാ മേടിക്കണം വിചാരിച്ചിട്ട് ആ സാധനം വാങ്ങാൻ വാങ്ങണമെന്ന് എനിക്ക് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല കേട്ടോ. അലമാര പിന്നെ തോന്നാറുണ്ട് ഇപ്പോൾ കുറേ തുണികളായപ്പോൾ. കാരണം ഞങ്ങൾ തൃശ്ശൂർ ഓരോ പോക്കിന് പോകുമ്പോഴും കുറേ തുണികളെടുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ തുണികളായി. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് അലമാരി മേടിക്കണമെന്ന്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും നടക്കാത്തത് കൊണ്ട് ആ ആഗ്രഹം അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. എന്തായാലും പരിഗണിക്കാം, അങ്ങനെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദിയാൻ ദേ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് അകത്തുനിന്ന് വെള്ളം എടുത്ത് പുറത്ത് പോവുക, പുറത്തുനിന്ന് തിരിച്ച് കയറി വരിക. അത് കാരണം ഫുള്ള് ചെളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ തുടച്ചിട്ട് വീണ്ടും അവ അത് തന്നെ ചെയ്തപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു അവ എല്ലാം ചെയ്ത് കഴിയട്ടെ, എന്നിട്ട് രാത്രി തുടയ്ക്കാമെന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയതായിട്ട് വീഡിയോസ് കാണുന്നവരാണെങ്കിൽ.